ഷൊർണൂർ കൃഷി ഓഫീസിലെ ഫയൽ കവർന്ന സംഭവത്തിൽ മോഷ്ടാവിനെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ പോലീസ്. നിലവിൽ ആർക്കു വേണ്ടിയാണ് ഫയൽ കവർന്നതെന്നും ആർക്കാണ് കൈമാറിയതെന്നും കണ്ടെത്താനായിട്ടില്ല. പിടിയിലായ പൂവരണി ജോയിയെ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തെങ്കിലും ഇയാൾ പറയുന്ന മൊഴി അവിശ്വസനീയമാണെന്നാണ് പോലീസ് വിലയിരുത്തൽ. പൂവരണി ജോയിയെ മോഷണത്തിന് കൊട്ടേഷൻ നൽകിയവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. കൃഷി ഓഫീസിൽ നിന്നും മോഷ്ടിച്ച ഫയൽ ഒരാൾക്ക് കൈമാറിയെന്ന് പറയുന്നുണ്ടെങ്കിലും ആർക്കാണെന്ന് വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൃഷി ഓഫീസിൽ നടത്തിയ ഓണച്ചന്തയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഫയലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓണച്ചന്ത നടത്തിപ്പിൽ ക്രമക്കേടുണ്ടെന്ന് കാണിച്ച് കർഷകർ ഉൾപ്പെടെ നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഫയൽ കവർന്നത്. കൃഷി ഓഫീസിൽ നിന്നും മറ്റൊരു സാധനവും നഷ്ടപ്പെടാതെ ഫയൽ നഷ്ടമായെന്ന് വ്യക്തമായതോടെ പോലീസും ഇക്കാര്യത്തിൽ സൂക്ഷ്മമായ നിരീക്ഷണത്തിലായിരുന്നു. മുൻ കൃഷി ഓഫീസർക്കെതിരെയാണ് ആരോപണം നിലനിൽക്കുന്നത്. പൂവരണി ജോയിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്ന് ഇൻസ്പെക്ടർ രവികുമാർ പറഞ്ഞു.